ജില്ലാ പഞ്ചായത്ത് കരിമ്പം ഫാമിൽ നടത്തുന്ന സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ ഉദ്ഘാടനത്തിനൊരുങ്ങി. ഫാം സന്ദർശിക്കാനെത്തുന്ന വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യവൽക്കരണ പ്രവൃത്തികളാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കിയത്. ചരിത്ര പ്രാധാന്യമുള്ള ഫാം റെസ്റ്റ് ഹൌസിനോട് ചേർന്നാണ് ആദ്യഘട്ട സൗന്ദര്യവൽക്കരണ പ്രവൃത്തി പൂർത്തിയായത്. ഫാം ടൂറിസത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ബൃഹത്തായ പദ്ധതികൾ തുടങ്ങാനിരിക്കുകയാണ്. അതിനു പുറമെയാണ് കരിമ്പം ഫാമിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവൃത്തികൾ പൂർത്തിയായി വരുന്നത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെസ്റ്റ് ഹൌസിന് സമീപത്ത് കുളം, വെള്ളച്ചാട്ടം, ശില്പങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. അടുത്ത ഘട്ടമായി ഇരിപ്പിടങ്ങളും മറ്റു സൗകര്യങ്ങളും ഒരുക്കും. ഫാം തൊഴിലാളി വി വി രൂപേഷാണ് ശില്പങ്ങളും മറ്റും ഒരുക്കിയിരിക്കുന്നത്. പൂർത്തിയായവയുടെ ഉദ്ഘാടനം അടുത്ത ദിവസം തന്നെ ഉണ്ടാകുമെന്ന് ഫാം മാനേജർ ഇൻചാർജ് സതീശൻ പറഞ്ഞു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കരിമ്പം ഫാമിൽ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി, സൗന്ദര്യവൽക്കരണം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മൾ ഈ വർഷം ചെയ്തിട്ടുള്ളത്. ഫൗണ്ടെയിൻ വാട്ടർഫാൾ, അതുപോലെ തന്നെ കളർ മീനുകൾ, നിരവധി കുട്ടികളാണ് ഇവിടെ ദിവസവും സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട്. അവരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വരുന്നത്. അതിൽ പിന്നെ നമ്മൾ ഇരിക്കാനുള്ള ഇരിപ്പിടം, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്ക് മുതലായവ ഒരുങ്ങുന്നുണ്ട്. അതിൻ്റെ ആ പണികളൊക്കെ അന്തിമഘട്ടത്തിലാണ്. ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ തൊഴിലാളിയായ ശ്രീ രൂപേഷാണ്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു കഴിവ് ഇതിൽ പ്രകടമായിട്ടുണ്ട്. എന്തായാലും ഈ പദ്ധതി ഉദ്ഘാടനത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ്.
ഫാമിൽ നൂതന കൃഷിരീതികളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ജില്ലയ്ക്ക് പുറത്തുനിന്നുൾപ്പെടെ ദിനംപ്രതി നിരവധി സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികൾ എത്താറുണ്ട്. വിജ്ഞാനത്തോടൊപ്പം അവർക്ക് ഉല്ലസിക്കാനുള്ള സൗകര്യവും ഫാമിൽ ഒരുക്കി വരികയാണ്. News bureau, Taliparamba.